ആൻഡ്രോയിഡ് മൊബൈൽ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാം പ്ലേ സ്റ്റോർ എന്നാൽ എന്താണ് എന്നുള്ളത്. നമുക്ക് ഇഷ്ടപ്പെട്ട ആപ്ലിക്കേഷൻസുകൾ വളരെ സേഫായിട്ട് സെക്യൂറായിട്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനും അൺഇൻസ്റ്റാൾ ചെയ്യാനും ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് പ്ലേ സ്റ്റോർ എന്നുള്ളത്. ഈ പ്ലേ സ്റ്റോറിൽ നമ്മളറിയാത്ത ഒരുപാട് രഹസ്യങ്ങൾ അടങ്ങിയിരിക്കുന്നുണ്ട്. നിങ്ങൾ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ തോന്നും ഇങ്ങനെയൊക്കെ പ്ലേ സ്റ്റോറിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ടോ എന്ന്. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് പ്ലേ സ്റ്റോറിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ രഹസ്യങ്ങളും വളരെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ, ഞങ്ങളുടെ ചാനൽ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അതിനുള്ള പേരും മറ്റുള്ള കാര്യങ്ങളൊക്കെ താഴെ നിങ്ങൾക്കിവിടെ ഫേസ്ബുക്കിൻ്റെതാണെങ്കിലും യൂട്യൂബിൻ്റെതാണെങ്കിലും താഴെ ഇങ്ങനെ ഓടിക്കളിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിലൂടെ നിങ്ങൾ അത് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരുപാട് വീഡിയോസുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതൊക്കെ കാണുക. ഇഷ്ടപ്പെട്ട വീഡിയോസുകൾ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ പ്ലേ സ്റ്റോറിൽ അടങ്ങിയിരിക്കുന്ന പല രഹസ്യങ്ങളും ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. ഞാനതിനായിട്ട് ഇവിടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ നിങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ആപ്ലിക്കേഷൻ, ഞാനിപ്പോൾ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ സെലക്ട് ചെയ്യാണ്. ഇപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇത് എനിക്ക് വേണം, പക്ഷേ ഇപ്പോൾ എനിക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇവിടെ മുകളിൽ ത്രീ ഡോട്ട്സ് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആഡ് ടു വിഷ് ലിസ്റ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇത് വിഷ് ലിസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ നമുക്ക് വീണ്ടും എടുക്കാൻ സാധിക്കും? നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് വീണ്ടും ആ ഒരു പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് താഴെ ലൈബ്രറി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വിഷ് ലിസ്റ്റ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരത്തെ നമ്മൾ കണ്ട ആ ആപ്ലിക്കേഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് യഥേഷ്ടം ഇത് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. ഇനി നിങ്ങൾക്കിത് വേണ്ട എങ്കിൽ വിഷ് ലിസ്റ്റിൽ നിന്നും ഇത് നിങ്ങൾക്ക് റിമൂവ് ചെയ്യാനും സാധിക്കും. ഇവിടെ ലോങ് പ്രസ് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും റിമൂവ് ഫ്രം വിഷ് ലിസ്റ്റ്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിഷ് ലിസ്റ്റിൽ നിന്നും ഈ ഒരു ആപ്ലിക്കേഷൻ പോയിട്ടുണ്ടാകും. ഇങ്ങനെ ഒരു ഓപ്ഷൻ പ്ലേ സ്റ്റോറിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇനി പ്രൊഫൈൽ ഐക്കണിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യാം. ഇവിടെ താഴെ നിങ്ങൾക്ക് സെറ്റിങ്സ് കാണാൻ സാധിക്കും. സെറ്റിങ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ ഇവിടെ ജനറൽ എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിലുള്ള അക്കൗണ്ട് ആൻഡ് ഡിവൈസ് പ്രിഫറൻസസ് എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങൾ കാണുന്ന ആ ഒരു ടോഗിൾ നിങ്ങൾ ഓഫിലാണെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇവിടെ തന്നെ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കൊടുത്ത മെയിൽ I D കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കൊടുത്ത മെയിൽ I D നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഇവിടെയാണ് ആ ഒരു മെയിൽ I D change ചെയ്യേണ്ട ഓപ്ഷൻ ഉള്ളത്. അതിന് തൊട്ട് താഴെയായിട്ട് നമുക്കിവിടെ തീംസിൻ്റെ ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആവശ്യത്തിന് അനുസരിച്ച് തീംസ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് തീംസ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്കൊന്ന് ബാക്ക് വരാം. പ്രൊഫൈൽ ഐക്കണിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇവിടെ നെറ്റ്വർക്ക് പ്രിഫറൻസസ് എന്ന ഭാഗമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ആപ്പ് ഡൗൺലോഡ് പ്രിഫറൻസസ് എന്ന ഈ ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ആസ്ക് മീ എവരി ടൈം എന്ന ഭാഗത്തേക്ക് നിങ്ങൾ മാറ്റി കൊടുക്കുക. കാരണം നിങ്ങൾക്ക് മാനുവലായിട്ട് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇത്. അവിടെ നിങ്ങൾ ഓക്കെ കൊടുത്തതിന് ശേഷം തൊട്ട് താഴെ ഓട്ടോ അപ്ഡേറ്റ് ആപ്സ് എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അത് ഏറ്റവും താഴെ കാണുന്ന don't auto update apps എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം നിങ്ങൾ നെറ്റ്വർക്ക് ഓപ്പൺ ആക്കുമ്പം തന്നെ എല്ലാ ആപ്ലിക്കേഷനും ഒരുമിച്ച് അപ്ഡേറ്റ് ആക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് സെലക്ട് ചെയ്യാൻ വേണ്ടി പറയുന്നത്. ഓക്കെ, അവിടെ അങ്ങനെയുള്ള കാര്യം സെറ്റ് ചെയ്യുക. ഇവിടെ ഓട്ടോ പ്ലേ വീഡിയോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് അത് വേണമെങ്കിൽ വൈഫൈ ഓൺലിയോ അല്ലെങ്കിൽ don't auto play video എന്ന ഭാഗത്തേക്കോ നിങ്ങൾക്ക് മാറ്റി കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതിനുശേഷം നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം വീണ്ടും പ്ലേ സ്റ്റോറിൻ്റെ പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ പ്ലേ പ്രൊട്ടക്റ്റ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങളുടെ മൊബൈലിൽ ഇവിടെ മുകളിൽ ടിക്ക് മാർക്കുണ്ടോ ഗ്രീൻ ടിക്ക് മാർക്കുണ്ടോ എന്ന് നോക്കുക. ഇവിടെ സ്കാൻ ചെയ്യേണ്ട ഓപ്ഷനുണ്ട്, സ്കാൻ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ മൊബൈലിലുള്ള എല്ലാ ആപ്ലിക്കേഷൻസുകളും, അത് പുറത്തുനിന്നുള്ള ആണെങ്കിലും പ്ലേ സ്റ്റോറിലുള്ള ആണെങ്കിലും എല്ലാ ആപ്ലിക്കേഷൻസുകളും ഇവിടെ സ്കാനായി വരും. ഇപ്പോൾ സ്കാനായി വന്നിട്ടുണ്ട്. നോ ഹാംഫുൾ ആപ്സ് ഫൗണ്ട് എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഹാംഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനും ഇതിലില്ല എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഈ ഭാഗത്ത് ഒന്ന് സ്കാൻ ചെയ്ത് നിങ്ങളുടെ മൊബൈലിലുള്ള ആപ്ലിക്കേഷൻ ഒരു പ്രശ്നവുമില്ല എന്ന് ഉറപ്പുവരുത്തുക. അതുമാത്രമല്ല, ഇവിടെ മുകളിൽ ഒരു സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നം കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ജനറൽ എന്ന ഭാഗത്ത് scan apps with Play Protect എന്ന ഭാഗം ഓണിലാണോ നോക്കുക. അതുപോലെ തന്നെ ഇംപ്രൂവ് ഹാംഫുൾ ആപ്പ് ഡിറ്റക്ഷൻ എന്ന ഭാഗം ഓണിലാണോ നോക്കുക. ഈ രണ്ട് കാര്യങ്ങളും ഓണിലല്ലെങ്കിൽ ഓൺ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. തൊട്ട് താഴെ ആപ്പ് പ്രൈവസി എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ഒരു ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ അൺയൂസ്ഡ് ആപ്സ് എന്ന ഭാഗത്ത് ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉണ്ടോ എന്ന് നോക്കുക. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇതുവരെ യൂസ് ചെയ്യാതെ വെറുതെ വെച്ച ആപ്ലിക്കേഷൻസുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആവശ്യമില്ലാത്തതാണെങ്കിൽ ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഇത് അൺഇൻസ്റ്റാൾ ചെയ്യാനും സാധിക്കും. അതിനുള്ള ഓപ്ഷനാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം നമുക്ക് ഈ ഒരു പ്ലേ സ്റ്റോറിൻ്റെ പ്രൊഫൈൽ ഐക്കണിൽ ഒന്നും കൂടി ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ മാനേജ് ആപ്സ് ആൻഡ് ഡിവൈസ് എന്ന ഭാഗത്ത് നിങ്ങൾക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ അപ്ഡേറ്റ്സുകൾ, ആപ്ലിക്കേഷൻ അപ്ഡേറ്റുകൾ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കും. മുകളിൽ നോ ഹാംഫുൾ ആപ്സ് ഫൗണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. നേരത്തെ സ്കാൻ ചെയ്തതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. മാനേജ് എന്ന ഭാഗത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച എല്ലാ ആപ്ലിക്കേഷൻസുകളും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും മുകളിൽ ഇടതുവശത്ത് ഇൻസ്റ്റാൾഡ് എന്ന ഭാഗത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ not installed എന്ന ഭാഗം കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിനു മുമ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അൺഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷൻസുകളും ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. ആവശ്യമുള്ള ഏതെങ്കിലും ആപ്ലിക്കേഷൻ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെയാണ് ഉള്ളത്. വേണമെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യാം, അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ട് ഈ ഒരു ലിസ്റ്റിൽ നിന്ന് നിങ്ങൾക്കിത് ഡിലീറ്റ് ചെയ്യാനും സാധിക്കും. അങ്ങനെയുള്ളൊരു ഓപ്ഷനാണ് ഇവിടെ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്.
അതുകൂടാതെ ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് പ്ലേ സ്റ്റോറിലെ പ്രൊഫൈൽ ഐക്കൺ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാനേജ് ആപ്സ് ആൻഡ് ഡിവൈസ് എന്ന ഭാഗത്ത് വീണ്ടും ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴെയായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും ഷെയർ ആപ്സ് എന്നൊരു ഓപ്ഷൻ. ഇവിടെ നിങ്ങളുടെ മൊബൈലിലുള്ള ആപ്ലിക്കേഷൻസുകൾ മറ്റൊരു മൊബൈലിലേക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനാണ്. നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ സെൻഡ് എന്ന ഭാഗം തിരഞ്ഞെടുക്കുക. ഏത് മൊബൈലിലേക്കാണ് നിങ്ങൾക്ക് റിസീവ് വേണ്ടത് ആ മൊബൈലിൽ റിസീവ് എന്ന ഭാഗം പ്ലേ സ്റ്റോറിൽ നിന്നും തിരഞ്ഞെടുക്കുക. അങ്ങനെ നിങ്ങളുടെ മൊബൈലിലുള്ള എല്ലാ ആപ്ലിക്കേഷൻസുകളും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ തന്നെ നൽകിയിട്ടുണ്ട്. തൊട്ട് താഴെ നിങ്ങൾക്ക് റേറ്റിംഗ് ആൻഡ് റിവ്യൂസ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷൻസുകളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആപ്ലിക്കേഷൻ ആണെങ്കിൽ അതിനൊരു റേറ്റ് നിങ്ങൾക്ക് നൽകാൻ സാധിക്കും. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് ആപ്ലിക്കേഷൻ എങ്കിൽ അതിൽ നിങ്ങൾക്ക് ഫൈവ് സ്റ്റാർ വരെ റേറ്റിംഗ് കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ റിവ്യൂ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ്റെ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ റിവ്യൂ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ ടൈപ്പ് ചെയ്തിട്ട് ഇവിടെ സെൻഡ് ചെയ്യാനും സാധിക്കും. കാരണം ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ റിവ്യൂവും കാണാൻ സാധിക്കും. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾക്കിവിടെ ടൈപ്പ് ചെയ്യാൻ സാധിക്കും. പ്ലേ സ്റ്റോറിനെ കുറിച്ചുള്ള എൻ്റെ അറിവിൽ നിന്നും ചെറിയ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇതിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിവുള്ളതും അറിവില്ലാത്തതും ഉണ്ടാകും. നിങ്ങൾ കമൻറ്റിൽ എന്തായാലും അറിയിക്കാൻ മറക്കരുത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.